ഏകദേശം 82 ദിവസമായ ചെമ്മീനാണിത്.
82 ദിവസം കൊണ്ട് നമുക്ക് ഈ വലിപ്പത്തിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്.
അത് പറ്റും. ഓരോ പോണ്ടിനും ഡേറ്റ ഷീറ്റ് ഉണ്ട്. ഓരോ ദിവസത്തെ എല്ലാ ഡേറ്റ ഷീറ്റും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പഠിപ്പിക്കാൻ പറ്റും.
പോണ്ടിന്റെ ബേസ് തൊട്ട്
ബേസ് തൊട്ട് നമുക്ക് ഹാർവെസ്റ്റ് വരെ നമുക്ക് പഠിപ്പിക്കാൻ പറ്റും.
ഈ ഒരു ലെവലിൽ ഹാർവെസ്റ്റ് വരെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും.
നമുക്ക് ഇതിനോട്ടൊരു പാഷൻ വേണം, എന്നൊരു ആഗ്രഹം വേണം, ചെയ്യാനുള്ള താല്പര്യം വേണം. കാരണം കഷ്ടപ്പാടുണ്ട് ഇതിനകത്ത്. ഈ കഷ്ടപ്പാട് സഹിക്കാനുള്ള ഒരു മനസ്സിൻ്റെ ഒരു കട്ടി ഉണ്ടെങ്കിൽ
ഉണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ചെമ്മീൻ കൃഷി ചെയ്യാനായിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അഭിലാഷ് ഭായി ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ?
പിന്നെ അതിനെന്താ, പിന്നെ തീർച്ചയായും.
പഠിപ്പിച്ചു കൊടുക്കും. അതായത് ഇപ്പൊ അഭിലാഷ് ഭായി എത്ര സെന്റിലാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം 25 സെൻറ്റിൻ്റെ 3 കുളമാണ് ഇവിടെ ഉള്ളത്.
25 സെന്റിന്റെ 3 കുളം ദാ ഇവിടെ ഒരെണ്ണം ഹാർവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതാണ്ട് ഇപ്പൊ ഇത് ഈ ജനുവരിയിലേക്ക് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യാൻ പോകുന്നു.
ആ ജനുവരി ലാസ്റ്റ്, ജനുവരി ഫസ്റ്റിൽ ഹാർവെസ്റ്റ് ചെയ്യും അടുത്ത മാസം.
ഹാർവെസ്റ്റ് ചെയ്യാൻ പോകുന്നു. ഇത് അടുത്ത മാസം ഫെബ്രുവരിയിലേക്ക്.
അതെ,
അപ്പൊ എങ്ങനെയാണ് ഇത് പഠിക്കാൻ പറ്റുന്നത് നമുക്ക്?
ഈ മാസം 11-ാം തീയതി നമ്മുടെ ഫാമിൽ വെച്ച് നമ്മൾ ട്രെയിനിങ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഈ ഫാമിൽ വെച്ച് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
അതെ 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 അതെ,
എത്ര പേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും?
മാക്സിമം പേർക്ക് കൊടുക്കാൻ പറ്റും, കുഴപ്പമില്ല.
മാക്സിമം പേർക്ക് കൊടുക്കാൻ പറ്റും.
സീരിയസ് ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെ, അല്ല ചുമ്മാ വന്നു പോകാന്നുള്ള പരിപാടിയല്ല.
ഏയ് ഇല്ലില്ല, അല്ലല്ല, നമുക്ക് സീരിയസ് ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഇതിനോട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇതിൽ പങ്കെടുക്കുക.
ഇത് ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റുമോ?
ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റും, വലിയ കാര്യമൊന്നുമില്ല,
ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. അല്ല വലിയ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും
ഒന്നുമില്ല. നമുക്ക് ഇതിനോട്ട് പാഷൻ വേണം, എന്നൊരു ആഗ്രഹം വേണം, ചെയ്യാനുള്ള താല്പര്യം വേണം. കാരണം കഷ്ടപ്പാടുണ്ട് ഇതിനകത്ത്. ഈ കഷ്ടപ്പാട് സഹിക്കാനുള്ള ഒരു മനസ്സിൻ്റെ ഒരു കട്ടി ഉണ്ടെങ്കിൽ, ചെയ്യാൻ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
ഉണ്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും പഠിച്ചെടുക്കാൻ പറ്റും. ശരി, ഇപ്പൊ ഇത് ഒന്നുകൂടെ നോക്കി കാണിക്കോ, ഇത് എത്ര കൗണ്ടിലേക്ക് എത്തിയത്?
ഇതിപ്പോൾ ഏകദേശം 40 കൗണ്ടാണ്.
ഏകദേശം 40 കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്.
ഏകദേശം 82 ദിവസമായ ചെമ്മീനാണിത്.
82 ദിവസം കൊണ്ട് നമുക്ക് ഈ വലിപ്പത്തിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്.
അത് പറ്റിയിട്ടുണ്ട്.
ശരിക്കും വനാമി സാധാരണ 82 ദിവസം കൊണ്ട് ഇങ്ങനെ എത്തും, അതോ നമ്മുടെ ഈ ഡയറ്റം കൾച്ചറിലാണോ ഇങ്ങനെ എത്തുന്നത്?
എത്തും എത്തും, നല്ല രീതിയിൽ ചെയ്താൽ ഡയറ്റ് എത്തും.
എത്തും, നമുക്ക് എത്തിക്കാൻ പറ്റും. ഇതിനകത്തോ? ഇതിനകത്ത് ഇപ്പൊ എത്ര ആയിട്ടുണ്ട്?
ഇതിനകത്ത് ഇപ്പോൾ ഏകദേശം 30 ദിവസമായി. ഇന്ന് 31-ാമത്തെ ദിവസമാണത്.
31-ാമത്തെ ദിവസമാണ്.
ഏകദേശം 4 തൊട്ട് 5 ഗ്രാമാണ് ഇതിൻ്റെ സൈസ്.
ഒരെണ്ണം 5 ഗ്രാം വരെ അതാണ് സൈസ് വന്നേക്കുന്നത്.
അതെ,
ശരിക്കും ഈ 31-ന്റെ കണക്കൊക്കെ നമ്മൾ കൃത്യമായിട്ടൊരു പ്ലാനിങ് വേണം നമുക്ക് എപ്പോഴും.
അത് തീർച്ചയായിട്ടും നമുക്കൊരു ഡേറ്റ ഷീറ്റുണ്ട്. ഓരോ പോണ്ടിനും ഡേറ്റ ഷീറ്റുണ്ട്. ഓരോ ദിവസത്തെ എല്ലാ ഡേറ്റ ഷീറ്റും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ഇതെല്ലാം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും ഇവിടുന്ന്.
എല്ലാം പഠിപ്പിച്ചു കൊടുക്കും.
ശരിക്കും നമ്മൾ ഒരു പോണ്ടിൽ, അതായത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ പോണ്ടിൽ നിന്ന് നമുക്ക് മൊത്തം അല്ലെങ്കിൽ ഈ ഒരു പോണ്ടിൽ നിന്ന് 20 സെന്റിൽ നിന്ന് നമുക്ക് എത്ര കിലോ കളക്ട് ചെയ്യാൻ പറ്റും?
ഞങ്ങളിവിടെ 4200 കിലോയ്ക്ക് അടുത്ത് ഹാർവെസ്റ്റ് ചെയ്തിട്ടുണ്ട് മാക്സിമം. അപ്പം കഴിഞ്ഞ നമ്മൾ 4168 കിലോ ആണ് എടുത്തത്.
മാക്സിമം ഹാർവെസ്റ്റ് നമ്മളെടുത്തത്.
അപ്പോൾ മിനിമം നമുക്കൊരു 3700 തൊട്ട് 4000 കിലോ നമുക്ക് എടുക്കാൻ പറ്റും തീർച്ചയായും.
സാധാരണ ആൾക്കാർ പറയാറുണ്ട് ഈ 20 സെന്റിൽ ഇത്രയും ചെയ്യാൻ പറ്റത്തില്ല എന്ന്.
അതിപ്പോൾ ആൾക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും, അത്
മനസ്സിലാവും നമ്മുടെ എന്താണ് നമ്മുടെ സിസ്റ്റം, അല്ലെ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഒരു മോഡ് എങ്ങനെയാണെന്ന്, നമ്മൾ വർക്ക് ചെയ്യുന്ന മോഡ് എങ്ങനെയാണെന്ന് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും.
മനസ്സിലാക്കാൻ പറ്റും ഇവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ. നമുക്കിപ്പോൾ പ്രത്യേകിച്ച് ആൾക്കാരോട് പറയണ്ട, 5000 6000 കിലോ ഒന്നും പറയേണ്ട ആവശ്യമില്ല, നമുക്ക് ആവശ്യമില്ല.
നമുക്ക് ആരെയും കൺവിൻസ് ചെയ്യേണ്ട കാര്യമില്ല. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ ഒന്ന് പഠിക്കാൻ പറ്റും.
അതെ, പഠിക്കാൻ താല്പര്യമുള്ളത് തീർച്ചയായിട്ടും ഇവിടെ വരാം.
ഓക്കെ, നമുക്ക് ഇപ്പോൾ ഇതിന് മാർക്കറ്റിൽ അത്യാവശ്യം നല്ല വില ഉണ്ടല്ലോ. എത്ര വിലക്കെ നമുക്ക് മാർക്കറ്റിൽ ഹോൾസെയിൽ വിൽക്കാൻ പറ്റുന്നുണ്ട്?
ഹോൾസെയിൽ ഇപ്പോൾ 30 കൊണ്ടൊക്കെ നമുക്ക് 450 460 റേറ്റ് ഇപ്പം നല്ല റേറ്റ് ഉണ്ട് ഇപ്പം.
റേറ്റ് നല്ല റേറ്റിൽ വിൽക്കാൻ പറ്റുന്നുണ്ട്.
ആ ഉണ്ട്.
ഓക്കെ, ഇതിന് ഒരിക്കലും വില ഇടിയുമെന്നുള്ള പ്രശ്നം വരുന്നില്ലല്ലോ, എപ്പോഴും ഉണ്ടാവും.
വില ഒരു അത്യാവശ്യ വില എപ്പോഴും ഉണ്ടാവും മാർക്കറ്റിൽ.
നമുക്ക് എന്തായാലും നമ്മുടെ ഒരു എന്താ പറയുക, പ്രൊഡക്ഷൻ കോസ്റ്റിനേക്കാളും ഒരു 150 രൂപ എന്തായാലും
എന്തായാലും നല്ലോണം ചെയ്താൽ നമുക്ക് കിട്ടും.
ഉറപ്പായിട്ടും കിട്ടും. അതായത് 25 സെന്റിൽ നിന്ന് ഒരു 4000 കിലോ നമുക്ക് 90 ദിവസം കൊണ്ട് എടുക്കാൻ പറ്റും.
തീർച്ചയായും.
ശരിക്കും ഇവിടെ നമുക്ക് 3 പോണ്ടാണ് ഉള്ളതല്ലേ?
അതെ, 3 പോണ്ടാണുള്ളത്.
അപ്പോൾ ഈ 90 ദിവസമാണ് ഒരു മീനിന്റെ വളർച്ചയെങ്കിലും നമുക്ക് ഓരോ മാസവും
അതെ, വർഷത്തിലെ എല്ലാ മാസവും നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യുന്നുണ്ടാവും.
ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും.
അതെ.
അതാണ്. അപ്പോൾ നമുക്ക് പഠിക്കാൻ വരേണ്ട ദിവസം എന്നാണ്? എന്ന്?
ജനുവരി 11 2026, അത് സൺഡേ ആണ്.
ജനുവരി 11-ാം തീയതി 2026 ജനുവരി 11-ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പഠിക്കാൻ പറ്റും.
ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും പഠിക്കാൻ പറ്റും നമുക്ക്.
അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, അതായത് ഫാമിൽ നിർത്തി നിങ്ങൾ പഠിപ്പിക്കും.
അതെ,
അതായത് ഈ 2-3 പോണ്ട് വർക്ക് ചെയ്യുന്ന 2 പോണ്ട് ഇപ്പം നമ്മൾ ചെയ്യാൻ തുടങ്ങാൻ പോകുന്ന പോണ്ടും കാണിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ, എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള എല്ലാം പഠിപ്പിച്ചു കൊടുക്കും.
എല്ലാം കാണിക്കാൻ പറ്റും. അത് ഒരു കർഷകൻ എന്താണ് വേണ്ടത്, ഒരു കർഷകന് ബേസിക്കലി അവർക്ക് ഓൺ ഗ്രൗണ്ടിൽ കൃഷി ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നോക്കേണ്ടത്, ആ കാര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കാൻ പറ്റും.
പോണ്ടിന്റെ ബേസ് തൊട്ട്
ബേസ് തൊട്ട് നമുക്ക് ഹാർവെസ്റ്റ് വരെ നമുക്ക് പഠിപ്പിക്കാൻ പറ്റും, പഠിപ്പിക്കാൻ പറ്റും തീർച്ചയായും.
ഈ ഒരു ലെവലിൽ ഹാർവെസ്റ്റ് വരെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. പഠിപ്പിച്ചു കൊടുക്കും. ഓക്കെ, അപ്പോൾ ജനുവരി 11 2020
11, ജനുവരി 11 2026 സൺഡേ ആണ്. അന്ന് നമ്മുടെ കടവിൽ അക്വഫാം വെച്ചിട്ടാണ് നമ്മൾ ഈ ട്രെയിനിങ് പ്രോഗ്രാം ഇരിക്കുന്നത്.
കായംകുളം.